Hi dears, welcome back to your channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് എവിടെ നിന്ന് സെലക്ട് ചെയ്യാമെന്നും ആ ഒരു പിക്ചേഴ്സ് എങ്ങനെയാണ് നമ്മുടെ മോട്ടീഫിലേക്ക് പകർത്തുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിൽ എല്ലാ പേരിലും ചിത്രം വരയ്ക്കാൻ അറിയുന്നവരും അറിയാത്തവരും ഉണ്ടാവാം. അപ്പോൾ അറിയുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും മോട്ടീഫിലേക്ക് ഡയറക്റ്റ് ചിത്രം വരയ്ക്കാൻ നിൽക്കരുത്. നിങ്ങളെപ്പോഴും ഒരു വൈറ്റ് പേപ്പറിലേക്ക് നിങ്ങൾക്കറിയാവുന്ന ചിത്രം വരച്ച ശേഷം അത് നമ്മുടെ യെല്ലോ കാർബൺ വെച്ച് മോട്ടീഫിലേക്ക് പകർത്താൻ ശ്രമിക്കുക. ഇനി തെറ്റിപ്പോവില്ല എന്ന് അത്രയും കോൺഫിഡൻസ് ഉള്ളവർ മാത്രം ഡയറക്റ്റ് മോട്ടീഫിലേക്ക് ചിത്രങ്ങൾ വരയ്ക്കുക. ഇനി ചിത്രം വരയ്ക്കാൻ അറിയാത്തവരാണ് എങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എവിടെ നിന്നാണ് ചിത്രങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് എന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം നമ്മളിത് പ്ലേ സ്റ്റോറിൽ പോയ ശേഷം അവിടെ പിൻ്ററസ്റ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലൊരു ഐക്കൺ വരും. അതിനുശേഷം ആ ഒരു ആപ്പിനെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തതായതുകൊണ്ട് ഞാനതൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു സെർച്ച് ബാർ കാണുന്നില്ലേ, അതൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് തരം പിക്ചേഴ്സാണോ വേണ്ടത് അത് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പിക്ചേഴ്സ് ഇങ്ങനെ വരുന്നതായിരിക്കും. അതിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന പിക്ചേഴ്സ് നമുക്കിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ദാ ഈ ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പിക്ചർ നമ്മുടെ ഫോണിലേക്ക് സേവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഞാനതൊന്ന് ഗാലറിയിൽ പോയിട്ടൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. ദാ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചർ നമ്മുടെ ഫോണിലേക്ക് ഇങ്ങനെ ഒന്ന് സേവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പിക്ചറിൽ നിന്ന് ഡയറക്റ്റ് ഈ ഒരു ട്രേസിംഗ് പേപ്പർ വെച്ചിട്ട് ഒന്ന് ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ദാ നമ്മുടെ കൈ തട്ടിയിട്ട് ആ ഒരു പിക്ചർ സൂമായി പോവുകയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കിയിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു പിക്ചർ ഒന്ന് ട്രേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ആപ്പും കൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വീണ്ടും പ്ലേ സ്റ്റോറിൽ പോയ ശേഷം ട്രേസർ ലൈറ്റ് ബോക്സ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലൊരു ഐക്കണാണ് വരുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതും ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തതായതുകൊണ്ട് ഞാനതൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ഒരുപാട് ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ദാ ഈ ഒരു ഭാഗത്തേക്ക് ക്യാമറയുടെ ഒരു ഐക്കൺ കാണുന്നില്ലേ, അതിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ എടുത്തിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദാ ഇമേജിൻ്റെയും കൂടി ഒരു ഐക്കൺ കാണുന്നുണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് സേവ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചർ ഇതാ ഞാനിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന അത്രയും വലുപ്പത്തിൽ ഇതൊന്ന് സൂം ചെയ്ത് വയ്ക്കുക. സൂം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ലോക്കിൻ്റെ ഒരു ബാർ കാണുന്നില്ലേ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പിക്ചർ അനങ്ങാണ്ട് അവിടെ ലോക്കായി ഇരിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തന്നെ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാ ഞാൻ ആവശ്യമായിട്ടുള്ള അത്രയും ഒരു വലുപ്പത്തിൽ ഈ ഒരു പിക്ചറിനെ ഒന്ന് സൂം ചെയ്ത ശേഷം ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ദാ ഈ ഒരു പിക്ചറിനെ നമ്മുടെ ബട്ടർ പേപ്പറിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ദാ ഒരു ഭാഗം നമ്മളിങ്ങനെ ഒന്ന് ട്രേസ് ചെയ്തെടുത്ത ശേഷം ദാ ഒരു ലോക്കിലൊന്ന് പ്രസ് ചെയ്തിട്ട് അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു പിക്ചറിനെ ഒന്ന് നീക്കി ദാ വീണ്ടും ഒന്ന് ലോക്ക് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആദ്യം ട്രേസ് ചെയ്തിട്ടുള്ള അത്രയൊരു പോർഷൻ്റെ ബാക്കിയും കൂടി ഒന്ന് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടും കറക്റ്റായിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏത് പിക്ചർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തിട്ട് ഇങ്ങനെ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ആപ്പുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിത്രം വരയ്ക്കാൻ അറിയാത്ത ഏതൊരാൾക്കും നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ നമ്മുടെ മോട്ടിഫിലേക്ക് പകർത്താൻ പറ്റുന്നതാണ്. അടുത്തത് ഈ ഒരു പിക്ചറിനെ നമ്മൾ എങ്ങനെയാണ് മോട്ടിഫിലേക്ക് പകർത്തുന്നത് എന്നുകൂടി ഒന്ന് നോക്കുവാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ മോട്ടിഫിനെ ഇങ്ങനെ ഒന്ന് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മോട്ടിഫ് കട്ട് ചെയ്തെടുക്കേണ്ടത് ഒൻപതിഞ്ച് നീളത്തിലും ഒൻപതിഞ്ച് വീതിയിലുമാണ്. അപ്പോൾ ഈ ഒരു മോട്ടിഫിന് മുകളിലേക്കായിട്ട് നമ്മൾ യെല്ലോ കാർബൺ ഇങ്ങനെ ഒന്ന് ചേർത്ത് വെക്കുന്നുണ്ട്. യെല്ലോ കാർബണിൻ്റെ മഞ്ഞ കളർ കൂടുതലുള്ള ആ ഒരു ഭാഗം നമ്മുടെ മോട്ടിഫിലേക്ക് ചേർത്ത് വെച്ചിട്ട് അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഇമേജ് ഇങ്ങനെ ഒന്ന് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇമേജിനെ നമ്മുടെ മോട്ടിഫിലേക്ക് ഇങ്ങനെ ഒന്ന് പകർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഓരോ പ്രാവശ്യവും മോട്ടിഫിലേക്ക് പിക്ചേഴ്സ് ഇങ്ങനെ ഒന്ന് പകർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ് തൊട്ട് നമ്മുടെ ഓരോ സ്റ്റിച്ചുകളും ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഓരോ സ്റ്റിച്ചുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.